ലക്കുണ്ടിയിലെ ആദ്യത്തെ സ്ഥലമായിട്ടുള്ള മാണിക്യേശ്വര ടെമ്പിളും മുസകീന ഭാവിയൊക്കെ സന്ദർശിച്ച ശേഷം ഒരു കിലോമീറ്റർ അകലെയുള്ള ലക്കുണ്ടി ഹെറിറ്റേജ് സെൻറ്ററിൽ ഞങ്ങൾ വന്നു. ഹെറിറ്റേജ് സെൻറ്ററിൽ അതിൻ്റെ കൂട്ടത്തിലൊരു മ്യൂസിയമൊക്കെ ഉണ്ട്. ആ മ്യൂസിയത്തിലൊക്കെ കയറി, പക്ഷേ അവിടെ വീഡിയോഗ്രാഫി അലൗട്ടഡ് അല്ലായതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും നമുക്ക് കാണിക്കാനായിട്ട് കഴിയില്ല. ഇപ്പോൾ എത്തി നിൽക്കുന്നത് ലക്കുണ്ടിയിലെ ഏക ജൈനക്ഷേത്രമായ ബ്രഹ്മജൈനാലയത്തിലാണ്. ഇവിടെ ജൈന തീർത്ഥങ്കന്മാരിൽ ഏറ്റവും മഹാനായ മഹാവീരന് സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇത്. എൻ്റെ പുറത്താണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് അടുത്തടുത്ത് രണ്ട് ക്ഷേത്രങ്ങൾ ഉണ്ട്. ഒരു തീർത്ഥങ്കരൻ്റെ തലയൊക്കെ പോയിരിപ്പുണ്ട് അവിടെ. ഇതാണ് മെയിൻ ജൈൻ ബാസഡി. ഇതിനാണ് ജൈന വിഗ്രഹമൊക്കെ ഉള്ളത് ഈ അമ്പലത്തിനകത്താണ്. നേരെ കാണുന്ന തീർത്ഥങ്കരൻ്റെ പ്രതിമയാണ്, മഹാവീരൻ്റെ ഒരു പ്രതിമയാണ്, ചെറിയ പ്രതിമ അതിനകത്തിരിപ്പുണ്ട്. ഇവിടെ പൂജാതി കർമ്മങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പൂജാതി കർമ്മങ്ങളൊന്നും ഇവിടെ ഇല്ല. ചാലൂക്യ തലവൻ്റെ ഭാര്യയായ അത്തിമാബെ രാജ്ഞിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഇതിൻ്റെ നേരത്തെ ഇതിൻ്റെ മേൽക്കൂരയെ കാണിച്ചായിരുന്നു. മേൽക്കൂരയ്ക്ക് അഞ്ച് നിലയുള്ള ഒരു വിമാനം, വിമാനം എന്ന് പറഞ്ഞാൽ മേൽക്കൂരയാണ്. ആ വിമാനം ഉണ്ട്, അഞ്ച് നിലകളിലായിട്ടാണ് ഉള്ളത്. ഇവിടുത്തെ ശ്രീകോവിലുള്ളത് വർദ്ധമാന മഹാവീരൻ്റെ വിഗ്രഹമാണ്. ഇത് ഈ വിഗ്രഹം ഇവിടെ ഉണ്ട് ഇതിൻ്റെ ശ്രീകോവിലിൽ. ഇതിൻ്റെ ശ്രീകോവിലിൻ്റെ പുറത്ത് തൊട്ട് ചേർന്ന് തന്നെ ഒരു ബ്രഹ്മാവിൻ്റെ വിഗ്രഹമുണ്ട്. നാല് മുഖങ്ങളുള്ളൊരു വിഗ്രഹമാണ്. അതിൻ്റെ താഴെയായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യമായ സാവിത്രിയും ഗായത്രിയും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഞങ്ങൾ ദിഗംബര ജൈൻ ടെമ്പിളൊക്കെ കണ്ടതിന് ശേഷം തൊട്ടടുത്ത് തന്നെയുള്ള നന്നേശ്വര ടെമ്പിളിലെത്തിയിരിക്കുകയാണ്. ഇത് ഉയർന്നൊരു പ്ലാറ്റ്ഫോമിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല പൊക്കത്തിലാണ്. നാല് ചുറ്റും മതിലുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ശ്രീകോവിലിലെ വിഗ്രഹമെന്ന് പറയുന്നത് ശിവലിംഗമാണ്. ഇത് സ്വയംഭൂവാണെന്നാണ് പറയുന്നത്. ഇത് നന്നായിട്ട് പരിപാലിക്കപ്പെട്ടിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. വലിയ കേടുപാടുകളൊന്നുമില്ല. ഇതിൻ്റെ വിമാനമൊക്കെ അതേ കണക്ക് തന്നെ നിൽപ്പുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്താ കാണുന്ന കാശി വിശ്വേശ്വര ക്ഷേത്രമാണ്. അവിടെ നമ്മൾ പോകുന്നുണ്ട്.
നല്ല പൊക്കത്തിലാണിത് പണിയെടുപ്പിച്ചിരിക്കുന്നത്. നല്ലൊരു പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിന്റെ മേളിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. എല്ലാം തൂണുകളും കൊത്തുപണികളൊക്കെ തന്നെ നേരത്തെ കണ്ടതുപോലൊക്കെ തന്നെയാണെല്ലാം. ഈ ശിവലിംഗം സ്വയംഭൂ ആണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നന്നേശ്വര ക്ഷേത്രമൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയുള്ള കാശി വിശ്വേശ്വര ക്ഷേത്രത്തിൽ എത്തി നിൽക്കുകയാണ്. പുരാതന ശ്രീ കാശി വിശ്വേശ്വര ക്ഷേത്രം, അങ്ങനെയാണിത് അറിയപ്പെടുന്നത്. ഇതും ഒരു എലിവേറ്റഡ് പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല റോഡിൽ നിന്നും നല്ല ഉയരത്തിലാണ്. നാലു ചുറ്റും മതിലൊക്കെ ഉണ്ട്. ഇതും വലിയ കേടുപാടുകളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരു അമ്പലമാണ്. ആയിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ പടിഞ്ഞാറൻ ചാലൂക്യന്മാർ നിർമ്മിച്ച ഇരട്ട ക്ഷേത്രമാണ് ഈ ലക്കുണ്ടിയിലെ പുരാതനമായ കാശി വിശ്വേശ്വര ക്ഷേത്രം. അതായത് ശിവന്, അതായത് കാശി വിശ്വേശ്വരൻ ശിവൻ, പിന്നെ സൂര്യൻ സൂര്യനാരായണൻ. ഈ രണ്ട് അമ്പലങ്ങളിൽ ഒന്ന് സൂര്യനും ഒന്ന് ശിവനുമാണുള്ളത്. ഇതിൽ ഒരു ശ്രീകോവിലിൽ മാത്രമേ ഇപ്പോൾ നിലവിൽ വിഗ്രഹമുള്ളൂ. പൂജാതി കർമ്മങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇത് എ എസ് ഐയുടെ കീഴിലായതുകൊണ്ട് പൂജ നടത്താനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരെണ്ണത്തിൽ സൂര്യന്റെ വിഗ്രഹം കാണാനില്ല, ബാക്കിയെല്ലാം ഉണ്ട്. പതിനൊന്നാം നൂറ്റാണ്ടിലെ കല്യാണി ചാലൂക്യൻ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് കാശി വിശ്വേശ്വര ക്ഷേത്രം.